ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിന്ന് സദ്യ സ്പെഷ്യലായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന എരിശ്ശേരി വളരെ എളുപ്പത്തിൽ വളരെ ടേസ്റ്റി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതാണ് കേട്ടോ ഇന്ന് നോക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു അര കപ്പോളം പയറാണ്, ഇത് നാടൻ പയറാണ് എടുത്തിട്ടുള്ളത്. അത് കുക്കറിലേക്കിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഇത് കഴുകിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് ഇനി അടച്ച് വെച്ച് ഒരു 3 വിസിൽ വരുന്നവരെ മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കണം. അപ്പോൾ പയറൊക്കെ വേഗമൊക്കെ പലതരത്തിലായിരിക്കും. എനിക്കത് 3 വിസിലിൽ ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 3 വിസിലൊക്കെ പോയി ഓഫ് ചെയ്യാം. അപ്പോഴേക്കും ഞാനിവിടെ ഒരു മുറി തേങ്ങയാണ് കേട്ടോ ഇത് ചിരവി വയ്ക്കുന്നുണ്ട്. ഒരു അര കിലോ വരുന്ന മത്തങ്ങ തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ മത്തങ്ങ ഇതാ ഇത്രയും ഉണ്ട് കേട്ടോ. ഇതുപോലെ മുറിച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങ ഇതാ ചിരവി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എരിവിനായിട്ട് 3 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. അപ്പോൾ 3 പച്ചമുളക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ചെറിയ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 6 ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 സ്പൂണോളം ജീരകം ചേർത്ത് കൊടുക്കാം കേട്ടോ. ജീരകം നമ്മൾ കൂടുതലിട്ട് കൊടുക്കരുത്. ഇത് നമുക്ക് വറുത്തെടുക്കാനുള്ളതാണ്. ഇത് എല്ലാം റെഡിയാക്കുമ്പോഴേക്കും നമ്മുടെ പയർ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത് അത്ര വെന്തിട്ടില്ല, ജസ്റ്റ് ഒരു വിസിലും കൂടി അടിച്ചാൽ മാത്രമാണ് ഇത് പാകമായിട്ട് വേകുള്ളൂ. അപ്പോഴേക്കും നമ്മളൊരു 3 വിസിൽ തന്നെ ഒരു മുക്കാൽ ഭാഗം വെന്ത് കിട്ടിയിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മൾക്കൊന്ന് എടുത്ത് കഴിച്ച് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്താൽ അറിയാൻ പറ്റും. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള മത്തങ്ങ ചേർത്ത് കൊടുക്കാൻ കേട്ടോ. മത്തങ്ങ കുറച്ച് വലുപ്പത്തിൽ ഇതുപോലെ അരിഞ്ഞെടുത്താലും മതിയാവും. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഉപ്പ് ഞാനിവിടെ ഒരു അര സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി അര സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. മത്തങ്ങ കുറച്ച് കൂടി ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. മത്തങ്ങയാണ് ഇതിൽ കുറച്ച് കൂടുതൽ വേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ എൻ്റെ കയ്യിൽ ഉള്ള അളവിനാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന് പ്രത്യേകിച്ച് ഇനി വെള്ളമൊന്നും ഒഴിക്കണ്ട, ഈ വെള്ളത്തിൽ തന്നെ ഇത് വെന്തോളും. ഞാനിത് വീണ്ടും അടച്ചു വയ്ക്കുകയാണ്. സ്റ്റവിൽ വെച്ച് ഒരു വിസിലൊന്ന് വരുന്നവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി ഇതായി വരട്ടെ. ഇനി ഞാനിവിടെ ഒരു കടായി സ്റ്റവിൽ വയ്ക്കുന്നുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. ഒരു 2 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങാക്കൂട്ടുണ്ടല്ലോ, അത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഈ ഒരു രീതിയിൽ ആണ് ഞാൻ സാധാരണ എരിശ്ശേരി ഉണ്ടാക്കിയെടുക്കാറ്. പെട്ടെന്ന് തന്നെ ഇത് നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വരും. ഇതാ ഇപ്പോൾ പച്ചമുളകും ചെറിയ ഉള്ളിയൊക്കെ നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. തേങ്ങയുടെ കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ടതിന് ശേഷം ഒന്ന് ചൂടാറാൻ വെക്കാം. അപ്പോൾ ഇതാ നമ്മളുടെ മത്തങ്ങയും പയറും എല്ലാം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ മത്തങ്ങയിൽ ആവശ്യത്തിന് വെള്ളം ഉണ്ടാവും, പിന്നെ പയറിലും കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അത്രയും മതിയാവും കേട്ടോ. വെള്ളം കൂടുതലായാലും വല്ലാതെ ഇങ്ങനെ കറി പോലെ ഇരിക്കും. നമുക്ക് വേണ്ടത് നല്ല തിക്കായിട്ടുള്ള സദ്യയിലൊക്കെ നമുക്ക് കിട്ടാറില്ലേ, സദ്യ സ്പെഷ്യൽ എരിശ്ശേരി, അതാണ് കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് കറക്റ്റ് വെന്ത് വന്നിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഈ മത്തങ്ങയെല്ലാം ഇങ്ങനെ ഉടച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ ചെറുതായിട്ട് മാത്രമേ ഒന്ന് ഉടച്ചു കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതാ എന്നിട്ടും കുറച്ച് വെള്ളം ബാക്കിയുണ്ട്. അത് നമ്മൾ തേങ്ങ ഒതുക്കിയെടുത്തത് ഇട്ട് കൊടുക്കുമ്പോൾ ശരിയാവും. ഇനി ഞാനിവിടെ തേങ്ങ വറുത്തെടുത്ത തേങ്ങ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു, വേഗം ചൂടാറി കിട്ടാൻ. അത് നമ്മൾ പൊടിച്ചെടുക്കുന്ന മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം മാത്രമാണ് നമുക്കിത് പൊടിച്ചെടുക്കാവൂ. ഇത് വെളിച്ചെണ്ണയൊക്കെ ഇങ്ങനെ ചൂടായിരിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഇത് നമ്മുടെ ഈ മിക്സിയുടെ ജാറ് ചൂടായിപ്പോവും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് കറക്കിയെടുത്താൽ മതി. ഇനി ഞാനിവിടെ ഒരു ചട്ടി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. 3 സ്പൂണോളം വെളിച്ചെണ്ണ, അര സ്പൂണോളം കടുക്. കടുകൊന്ന് നന്നായിട്ടൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് ഉണക്കമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉണക്കമുളകൊന്നിങ്ങനെ മൂപ്പിച്ചെടുക്കണം, അതിൻ്റെ കളറൊന്ന് ചെറുതായിട്ട് മാറി വരണം, അത്രേ വേണ്ടുള്ളൂ കേട്ടോ. ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുമ്പോൾ കുറച്ച് എളുപ്പമായിരിക്കും നമുക്ക്, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് കറിവേപ്പില, 2 തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മുന്നേ എരിശ്ശേരി ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ പല രീതിയിലും ഞാൻ ഇട്ടിട്ടുണ്ട്, അത് കാണാത്തവർ കണ്ടു നോക്കണേ. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ചിട്ടുള്ള മത്തനും പയറും കൂടെ ഉള്ള ആ കൂട്ടും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇനി ഇതിൽ സ്പെഷ്യലായിട്ട് നമുക്ക് വറുത്ത് കോരൊന്നും വേണ്ട, മൂപ്പിച്ച് താളിച്ചൊന്നും ഇടണ്ട. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കണേ, നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇത്രയേ ഉള്ളൂ പണി. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാനുള്ളത്, നമ്മൾ തേങ്ങ ഒതുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മിക്സിയുടെ ജാറിൽ തേങ്ങ ഒതുക്കി വെച്ചതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം ചിലവരൊക്കെ ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട് തേങ്ങ വറുത്ത ഉടനെ തന്നെ ഇത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല, പക്ഷേ എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടം ഇങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു അര ഭാഗം മാത്രം അച്ച് ശർക്കരയാണ് ചീകിയിട്ടിട്ടുള്ളത് കേട്ടോ. നമ്മൾ അച്ച് ശർക്കര വാങ്ങിക്കില്ലേ, ശർക്കര ഒരു അര ഭാഗം, ഒരു ശർക്കരയുടെ അരഭാഗം അതും കൂടെ ചീകിയിട്ട് കൊടുക്കണം. ഇതിൽ ഇനി കുക്കിംഗ് ടൈമൊന്നും വരുന്നില്ല കേട്ടോ. നമ്മളിത് മീഡിയം ഫ്ലെയിമിൽ തന്നെയാണ് ഇട്ടുള്ളത്. കുറച്ച് വെള്ളം ഈ മത്തനും പയറും വേവിച്ചപ്പോൾ ഉണ്ടായിരുന്നു, വളരെ കുറച്ച് മാത്രം. അത് നമ്മൾ ഈ തേങ്ങ വറുത്തത് ഇട്ട് കൊടുത്തില്ലേ, എന്നിട്ടൊന്നിങ്ങനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുമ്പോൾ ഒട്ടും തന്നെ വെള്ളം ഉണ്ടാവില്ല കേട്ടോ. ഇത് ചൂടാറുമ്പോൾ തീരെ ഉണ്ടാവില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ പണി. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്കിതിനെ പ്രത്യേകിച്ച് താളിച്ചിടുകയൊന്നും ചെയ്യണ്ട കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത്. സദ്യയുടെ കൂടെ, സദ്യയിലല്ലാതെ പോലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാനത് വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്നതാണ്, എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. വളരെ രുചികരമായിട്ടുള്ള സദ്യ സ്പെഷ്യൽ എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടാറിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റാം. എല്ലാവർക്കും ഇഷ്ടപ്പെടും, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാൻ മറക്കരുത്.